ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പപ്പടം പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പപ്പടം പാക്കിംഗ് ഒന്നുമില്ലേ, അതൊക്കെ കഴിഞ്ഞു, ആ വർക്കുകളൊന്നും ചെയ്യുന്നില്ലേന്ന്. അപ്പോൾ നമ്മൾ ഈ പപ്പടം പാക്കിംഗ് അതേപോലെ മസാല, മുളക് അതൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ വർക്കുകൾ അതേപോലെ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ ദിവസവും ഈ ഒരു വീഡിയോ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മാക്സിമം അത്തരം വീഡിയോസൊന്നും ചാനലിൽ ഉൾക്കൊള്ളിക്കാതിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേപോലെ ബിസിനസ്സുകൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. കോൾ ചെയ്യരുത്, കോൾ ചെയ്ത് ചിലപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എനിക്ക് ഫ്രീ ആവണ പോലെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ഒക്കെ തരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. എന്ത് ലൈസൻസാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എത്ര രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതൊക്കെ എന്നെക്കൊണ്ട് എനിക്കറിയണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യണതാണ് കേട്ടോ. നമുക്ക് ചെറിയ ചാനലൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമുക്കതിലൂടെ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ജെനുവിനായിട്ട് സിൻസിയറായിട്ട് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊമോഷൻ വീഡിയോസ് ഉൾപ്പെടെ അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് ഹെൽപ്പായാലും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. കാരണം നമുക്കറിയാം വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരുടെ സിറ്റുവേഷൻ അറിയാം. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും ഒരു വരുമാനം വേണം എന്നാഗ്രഹിച്ച് നടക്കുന്നവരായിരിക്കും. സ്വന്തമായിട്ടൊരു വരുമാനം അതായിരിക്കും എല്ലാവരും സ്വപ്നമല്ലേ. പക്ഷേ നമുക്കൊരു ഇപ്പോൾ നമുക്ക് സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മിക്കവാറും ആരും കാണില്ല. വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഉണ്ടാകും. പക്ഷേ എല്ലാവർക്കും അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനിടയിൽ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും എപ്പോഴും എല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ആ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെയായിരിക്കും നഷ്ടം. കാരണം എല്ലാവരും അവരുടെ കാര്യങ്ങൾ, ഇപ്പോൾ ഹസ്ബൻഡായാലും മക്കളായാലും ഫ്രണ്ട്സായാലും വീട്ടുകാരായാലും എല്ലാവരും അവരുടെ കാര്യങ്ങളായിട്ട് അവരുടെ സിറ്റുവേഷനായിട്ട് ബിസിയാണ്. അവരവരുടെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികളുടെയും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ പഠിപ്പൊക്കെ ഉപേക്ഷിച്ച് ഫ്യൂച്ചറൊക്കെ ഉപേക്ഷിച്ച് നമ്മളങ്ങനെ ഇരിക്കുകയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ നഷ്ടമുള്ളൂ. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, ഒരു ദിവസത്തിലൊരു അരമണിക്കൂറെങ്കിലും നമ്മൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. അത് എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ അരമണിക്കൂർ നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ സാധിക്കും. അല്ലാതെ മറ്റുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ ഉന്തിത്തള്ളി നമ്മളെ മുന്നോട്ട് കൊണ്ടുവരും എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കോട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും സ്വന്തമായിട്ട് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് തരണ ആത്മവിശ്വാസം വളരെ വലുതാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും. നമ്മൾക്ക് ഒരു 5 രൂപയെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ നമുക്ക് നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ സാധിച്ചാൽ അത് വലിയൊരു കാര്യമാണല്ലേ.